ചാർലിയേ, ചാർലിയേ, തലക്ക് തേങ്ങ വീഴും, ഇങ്ങോട്ട് വാ. തെങ്ങിന്റെ ചോട്ടിൽ കിടക്കണ്ട, വാ വാ. ചാർലിയേ, കുഞ്ഞപ്പള്ളാളി, ഇങ്ങട് വാ, ഇങ്ങോട്ട് വാ. ഡാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. നീ എവിടേക്ക് എടുക്കണേ? ചാർലിയേ, കുഞ്ഞപ്പൻ, ഡാ, ഞാൻ ഇവിടെ കിടന്ന് വിളിക്കണുണ്ട് നിന്നെ. ഉണ്ടാ? നിന്നോടെ ചോദിക്കണേ, കേൾക്കണുണ്ടാ ചാർലിയേ? ഡാ, നിന്നോടല്ലേ ഞാൻ ചോദിക്കണേ, നീ ഇങ്ങോട്ട് വായോട്ടാ. ടാ. ആ, ചാലി പാപ്പ വന്നാ? ചാലി പാപ്പ എങ്ങോട്ട് പോയി ചാർലിയേ? ഏ, വാ, അകത്ത് വന്ന് കിടന്നോ, കൊതു കടിക്കുക അല്ലെങ്കിൽ. ഡാ ഡാ കുഞ്ഞിച്ചക്കൻ, അപ്പുച്ചേട്ട ഇവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, വാ കാണിച്ചു തരാം അപ്പുച്ചേട്ടനെ. അപ്പുച്ചേട്ട എവിടെയെന്ന്? ഇതാണ് കേട്ടോ അപ്പുച്ചേട്ടൻ. അപ്പുച്ചേട്ടൻ നല്ല സുഖമായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുക. ആ, എത്ര മണിക്കൂറായി കെടുത്ത കിടന്നിട്ട്? എഴുന്നേൽക്ക്, സന്ധ്യയായി. ആൺകുട്ടികൾ ഇങ്ങനെ കിടക്കാൻ പാടുണ്ട് ഈ സന്ധ്യ നേരത്ത്? ഒന്ന് അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി വന്നേ, ചെല്ലേ ചെല്ലേ, ഒന്ന് കടയിലൊക്കെ ഒന്ന് പോയിട്ട് വായോ. ഒരു കട്ടൻ ചായ, ഒരു പാൽ ചായ, ഒരു പരിപ്പുവടൊക്കെ തിന്നിട്ട് വാ, ചെല്ല് ചെല്ലടാ അപ്പുവോ. ഈ ഉറക്കം തന്നെ, ഈ ഉറക്കം തന്നെ. എന്താ എണീറ്റടാ അവിടുന്ന്? മതി, ആ മതീന്ന്. അശിശി, ഇങ്ങനെയുണ്ട് ഒരു ഉറക്കം. നീ ഈ നാട് നാട് മുഖാന്തരം തെണ്ടിട്ടല്ലേ എന്റെ ബെഡിൽ വന്ന് കിടക്കണേ നാറിയെ, അല്ലേ? നിന്റെ കാര്യം എന്നടാ കൊങ്ങാ പഞ്ഞ് കെടുക്കാണോ അവിടെ? ആണോ അപ്പുവോ? ഉറങ്ങാണോ? ഞാൻ പോട്ടെ.
ഞാൻ കെടുക്കുമ്പോൾ ഇവിടെ വന്ന് കിടന്നതാട്ടോ. ഞാൻ ഇവിടെ കെടുക്കുകയാണെങ്കിൽ അവൻ്റെ മേല് കെടുക്കണം. കുറേ കഴിഞ്ഞാൽ എനിക്കും ശ്വാസം മുട്ടും, നല്ല വെയിറ്റ് ഉണ്ടേ. അപ്പം ഞാനത് നൈസായിട്ട് സൈഡിലേക്ക് തട്ടിയതാ. അപ്പം അങ്ങനെ കിടന്ന് ഉറങ്ങി. ഞാൻ കെടുക്കണതോ ഇരിക്കണതോ കണ്ടപ്പോൾ ഓടി വന്ന് അങ്ങോട്ട് മടിയിൽ കയറിയിരിക്കണം, അല്ലെങ്കിൽ മേല് കയറി കെടുക്കണം. എന്താ കുറുമ്പ്? ഒരു സ്വസ്ഥയും സമാധാനം ഉണ്ടാ മനുഷ്യന്? ഉണ്ടാ? ആരോട് പറയണേ? ചാർലി പോയാണാവോ? അമ്മലാളി പാപ്പ, അമ്മലാളി പാപ്പ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുക, ഒറ്റയ്ക്കിരിക്കുക. അമ്മ കുഞ്ഞിപ്പാപ്പൻ, അമ്മ കുഞ്ഞിപ്പാപ്പന് എന്തൊരു സങ്കടം, എന്താണ് ഇങ്ങനെ ഒരു സങ്കടം? എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? അമ്മ എന്തിന്ന്? പൊന്നമ്മ എന്തിയേ? ഇത്ര നേരമായി നോക്കി ഇവിടെ ഇരുന്നിരുന്നല്ലോ പൊന്നമ്മ. പൊന്നമ്മനെ കാണാനില്ലല്ലോ. പൊന്നമ്മേ, പൊന്നുവാ. ആള് പറമ്പിൽക്കെങ്ങാനും ജസ്റ്റ് പോയിട്ടുണ്ടാവും കേട്ടാ. കുഞ്ഞിപ്പാപ്പന്ന് ഇവിടെ തന്നെയാണ്. ഉറക്കം ശരിയായില്ല കുഞ്ഞിപ്പാപ്പന്. കുഞ്ഞിപ്പാപ്പ ഈ പാവം പോലെ ഇങ്ങനെ ഇരിക്കുക, വർത്താനം പറയുക, നമ്മളങ്ങനെ മയക്കുക, നമ്മളെങ്ങനെ ഇങ്ങനെ പാവം തോന്നിപ്പിക്കും ഇങ്ങനെ ഇരിക്കണ കണ്ടാല്, കുഞ്ഞിച്ചക്കൻ്റെ ഇത്തം കണ്ടാല് കേട്ടോ. അപ്പുച്ചേട്ടനോ? ഡാ പഴത്തൊലിയാണ് അവിടെ. എണീറ്റടാ അവിടുന്ന്, ഇങ്ങോട്ട് വന്നേ നീ, ഇങ്ങോട്ട് വാ, ചാട്. ഡാ, അത് പഴത്തിൻ്റെ തൊലി, ഇങ്ങോട്ട് വാ, വാടാ, ചാടടാ, ചാടടാ മോനെ, ചാട്. പോരെ, ഇത് ഞാനങ്ങട് മാറ്റി വെക്കാം. ചാട്, വാ വാ, വാടാ, ചാടടാ, പേടിത്തോണ്ടാ. നിനക്ക് ജനൽ ചാടാറിയില്ലേ? വാ, ഇങ്ങോട്ട് വാ, വാടാ, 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 വാ. ചാട് ചാട്, വാ. എന്താ അനുസരണ? അതാണ് കണ്ട, അതാണ് നമ്മുടെ അപ്പൂട്ടാ. പറഞ്ഞ അനുസരണുണ്ട് കേട്ടാ, കണ്ടാ നമ്മുടെ അപ്പുവാണിത്. ആ Good boy, good boy. ആ എന്ത് പറഞ്ഞാലും പിന്നെ അനുസരിച്ചോളൂ കേട്ടാ. ചാടാൻ പറഞ്ഞാലും ഓടാൻ പറഞ്ഞാലും എല്ലാം പറഞ്ഞാലും അനുസരിക്കുമെന്ന് പറയാണ്. ആ അമ്മയുടെ മോനെന്നെ, അമ്മയുടെ മുത്താണ് കേട്ടാ. ആ കണ്ട ലാലി പാപ്പ കണ്ട അപ്പുട്ടൻ, വാ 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 അപ്പു അപ്പു ജമ്പി ഇത് ജമ്പി. ആ വാ, കം കം. നമുക്ക് എങ്ങനെ ചെയ്യാനുള്ളൊരു ഇതുണ്ട്, പക്ഷെ അവിടെ ചെയ്യ. വാ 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 വാടാ, നാ നാ വാ. ആ ഗുഡ് ബോയ്. കുറച്ച് നേരം നിന്നിട്ടാ. അങ്ങനെ മുന്നൊക്കെ ആക്കിയായിരുന്നു, പിന്നെ ഇപ്പൊ ഒന്നും ചെയ്യലില്ല. ഇപ്പൊ ഒക്കെ വന്നു. നല്ല ബുദ്ധിയുള്ള ചെക്കനാട്ടത്, നല്ല ബുദ്ധിയാ, നായകളെ പോലെ തന്നെയാണ്. പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര മൈൻഡാ. പിന്നെ ഇങ്ങനെ സ്നേഹിക്കുക സ്നേഹിക്കുക തന്നെ. വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ ശല്യമാണ് കേട്ടാ, ശല്യമാണ് ഇതിനെ കൊണ്ട്. 24 മണിക്കൂർ മേ മേ ഈ കരച്ചിൽ തന്നെ. പുറത്ത് നിന്ന് വിളിക്കും, ഞാൻ അങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കയറും. ഫുഡ് കണ്ടാൽ എടുത്ത് കഴിക്കൊന്നുമില്ല, കഴിച്ചോടാ എന്ന് ഞാൻ പറയണം. ഫസ്റ്റ് എന്നെ വന്ന് കണ്ട്, ഞാൻ എവിടെ ഉള്ളെങ്കിലും വന്ന് കണ്ട് സ്നേഹമൊക്കെ ഇതായി പിന്നെ വിശന്ന് അവിടെ ഇരിക്കും. ഞാൻ പറയണം പോയിട്ട് ഇതാ കഴിച്ചോ എന്ന്, ഇവിടെ തന്നെ എടുത്ത് കഴിക്കുകയുള്ളൂ. അങ്ങനത്തെ നല്ല സ്വഭാവമൊക്കെയാണ് കേട്ടോ അപ്പുവിന്റെ കയ്യിൽ. മനസ്സിലായോ? മനസ്സിലായോ? അല്ലേ അപ്പുവോ? അല്ലേ അപ്പുവോ? അല്ലേ? കുറച്ച് നോക്കിയാൽ നല്ല കൊതുണ്ട് അവിടെ അകത്ത് കയറി കിടക്ക്. ഫേട്ടേരാ വാ ലാലി പാപ്പൻ, കുഞ്ഞിപ്പാപ്പൻ, കുഞ്ഞിപ്പാപ്പ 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 കുഞ്ഞിപ്പാപ്പ, എഴുന്നേക്ക് വാ, വാടാ മോനെ വാ വാടാ. അമ്മ എന്ത് യക്ഷിപ്പാറുവിനെ കാണല്ലേ കേട്ടാ. യക്ഷിപ്പാറു ഏത് വഴിക്കാണാവോ പോയത്? യക്ഷി ബാക്കിലത്തെ പറമ്പിലെങ്ങാനുണ്ടാവും. ചാർലി കണ്ടാ പൊന്നൂനെ? പൊന്നൂനെ കണ്ടാ? അപ്പു കണ്ടാ? അപ്പു കണ്ടിട്ടില്ലല്ലോ, കണ്ടിട്ടില്ലേ? അപ്പു വാവുങ്ങായിരുന്നു, വാവുങ്ങായിരുന്നു കേട്ടോ. അപ്പുട്ടൻ, അപ്പു പൊട്ടനെ, എടാ എടാ, വേണ്ട മോനെ വേണ്ട മോനെ, മീശ പിരിക്ക്.
നല്ല മോനാട്ടവൻ, നല്ല അച്ചടക്കമുള്ള മോനാ അല്ലേ? നല്ല കുരുത്തം കെട്ട മോനാ. ഇവിടെ നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായം അവനെ കുറിച്ചിട്ട് അല്ലേ? അപ്പോ ടിൻ ടിൻ ടി ഡി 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 tin T T D. അപ്പുവിന്റെ കണ്ണ് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ അപ്പുവോ. അപ്പുവിന്റെ കണ്ണ്. അപ്പു പിന്നെ ഒക്കെ ക്ഷമയുണ്ട്. അല്ലെങ്കിൽ അവനൊക്കെ എന്നെ എന്നേ കടിച്ചു പൊളിച്ചായിരുന്നു. അവൻ നല്ല ക്ഷമയുള്ള കുട്ടിയെ അല്ല അപ്പുവ? ക്ഷമക്കൊരു പരിധി ഉണ്ട് അല്ലേ അപ്പുവ? അല്ലേ? എന്നാണ് അവൻ പിച്ച് കടിക്കുക. കുഞ്ഞിപ്പാപ്പൻ എന്താ അവിടെ സൗണ്ട്? വല്ലാതെ ചിന്തിച്ചിരിക്കണ വലിയ ചെക്കനായപ്പോ ഭയങ്കര ജാടയാണല്ലോ. വലിയ ചെക്കനായ എന്റെ ഒരു ജാട. എന്തപ്പത്? അണ്ടപ്പത് അണ്ടപ്പത്. എടാ അമ്മ എന്തിയേ? പൊന്നെന്തിയേ? പൊന്നൂനെ കാണാനില്ലല്ലോ, പൊന്നൂനെ കാണാനില്ലല്ലോ. പൊന്നുണ്ടെങ്കിപ്പോ നോക്കി പേടിപ്പിച്ചിരുന്നു. ഇന്നും മുറ്റടിക്കൽ സീൻ തന്നെ ആയിരുന്നു കേട്ടോ അവളെ കൊണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഭാഗത്ത് പുറത്ത് പോയിട്ടുണ്ട്, പറമ്പിക്കാവും. ഒന്ന് ചുറ്റി കറങ്ങി വരും. എന്താ പൂവോ? കൊതുവാണ് അപ്പു കടിക്കണേ. അപ്പൂനെ കൊതുവാണ് കടിക്കുന്നേ. എഴുന്നേൽക്ക് വാ, അത് കയറിയ വാ ചാർലി, വാ വാ വാ, ഇത് പോരെ. ഓ ഞാനെത്തുമ്പത്തിന് മുന്നേ എത്തി. കഴിച്ചോ? കഴിക്ക് കഴിക്ക്, വെറ്റ വെറ്റ വെറ്റ. ഇവരെ ഫുഡിൽ പെട്ടെന്ന് ചിലപ്പോൾ ചില ടൈമിൽ പെട്ടെന്ന് ഉറുമ്പ് വരും കേട്ടോ, ചില ടൈമിൽ മാത്രം. ഈ അപ്പു ഒരു വൃത്തിയില്ലാണ്ട കഴിക്കുക, പുറത്തൊക്കെ കൊണ്ടുപോയി കളയും കണ്ട. അപ്പൂന്റെ ഫുഡിങ് ശരിയല്ല. അപ്പം ഈ ചാളത്തല കടിച്ച് മുറിക്കണ പോലെയാണ് ഈ ഇത് കഴിക്കണത്. ഫുള്ള് പുറത്ത് വെക്കും. ചാർലിയൊക്കെ പിന്നെ പുറത്ത് പോയി കഴിഞ്ഞാൽ ആ പുറത്തത്തെ ആ ഒന്നാണെങ്കിൽ ആ ഒന്നെടുത്ത് കഴിക്കും അവൻ. കഴിച്ചിട്ടേ പിന്നെ കഴിക്കുള്ളൂ. ഇവ അങ്ങനല്ല, ഇവൻ കഴിക്കണത് ഇതിലൊക്കെ കഴിച്ചാൽ പുറത്ത് കളയും. ആ കാര്യത്തിൽ ഇവ നല്ലതല്ല അല്ലേ അപ്പുവാ? കഴിച്ചോ കഴിച്ചോ. ഞാൻ ഇവിടെ പറഞ്ഞ അപ്പം കുഞ്ഞിപ്പാപ്പ ഇങ്ങനെ കൊതുകടിച്ചിട്ട് കിടന്നിങ്ങനെ ഉരുള കേട്ടോ. ഞാൻ വരുമ്പോൾ കണ്ട അത്യാവശ്യം കൊതുക്കളുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ചൊറിയപ്പം ഇതിനെടുത്തിട്ട് നമുക്കിങ്ങനെ അകത്തേക്ക് കൊണ്ടുപോവാം. ഇല്ലെങ്കിൽ ഇതിന് കൊതുകടി കിട്ടിയത് ചത്ത് പോവും, ഇത് ചത്ത് പോവും കൊതുകടി കിട്ടിയിട്ട്. ഫാൻ്റെ ചോട്ടിൽ ഇവിടെ ഇരുന്നോ ട്ടാ. കൊണ്ടോ കൊതുകടി കൊണ്ടോ, ഒരു വിഷമമില്ല, ഒരു വിഷമമില്ല. എന്താ കാര്യം? പുറത്ത് പോവരുത് കേട്ടാ, അങ്ങോട്ട് പോവരുത്, അവിടെ ഇരുന്നോ. പുറത്ത് പോവരുത് കേട്ടാ. പുറത്ത് പോവാനാന്നറിയാ. സന്ധ്യ നേരായില്ലേ? അവിടെ കുറുക്കന്മാരുണ്ട് പൊന്നെ, പറയണ വേണമെങ്കിൽ കേട്ടോ, കുറുക്കന്മാരുണ്ട്. നോക്കിയേ, കുറുക്കന്മാരുണ്ട്, നായകളുണ്ട്, പാമ്പുകളുണ്ട്. മര്യാദക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നോക്കേ. അത്യാവശ്യം തിന്നാനും എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുന്നുണ്ട്. നീ മോക്കം തിരിച്ചിരിക്കല്ലേ, നിന്നെ മാത്രം പറയാൻ നീ ഞാൻ സമ്മതിക്കില്ലേ? അത്യാവശ്യം സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്, മനസ്സിലായോ? പിന്നെ വൃത്തികെട്ട സ്വഭാവം എടുത്തോണ്ടല്ലോ ഇടിച്ച് നിന്നെ മൂക്കം ഞാൻ അടിച്ചാ പൊളിക്ക്. ദേഷ്യം വരണ്ട, അവനക്ക് മനസ്സിലാവുന്നുണ്ട്. വല്ല പാമ്പൊക്കെ കടിച്ചാലേ പിന്നെ ഞാൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിരിക്കണ്ടാ, ഇരിക്കണ്ടേ? ഒരാഴ്ചയാണ് കാണാണ്ടായത് ഈ കുരുത്തം കെട്ടനെ. ഞാനും പൊന്നും എല്ലാവരും തിരയ. പൊന്നൊക്കെ എന്തായിരുന്നു എന്നറിയോ, കരഞ്ഞിട്ട് അവള് ഭയങ്കര ടെൻഷൻ അടിച്ച് ഇവനെ കാണാതായിട്ട് ഞങ്ങൾ വിളിച്ചിങ്ങനെ നടക്കുമ്പോഴേ അതൊന്നും നമുക്ക് വീഡിയോ എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ ആ ടൈമിലൊന്നും. അപ്പോൾ ഇവൻ വന്നതിൻ്റെ ശേഷം പിന്നൊരു സമാധാനമായത്. എത്രമാത്രം വേദനയായിരുന്നു. നമ്മൾ 24 മണിക്കൂർ ആലോചിക്കില്ലേ? കാരണം മൊബൈൽ നോക്കിയാൽ ഇവനാ മൊത്തം, ഈ കുരങ്ങൻ്റെ മുഖമാണ് മൊത്തം. കണ്ണ് തുടക്കാനായിരിക്കണേ. ഇപ്പം എല്ലാവരും പറയും കണ്ണിലെന്താ ഒന്ന് തൊച്ചോത്തൂടേന്ന് നാട്ടുകാരനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട്. അപ്പം ശരി, പൊന്നമ്മ ഇന്നത്തെ ഇതിൽ പൊന്നമ്മ ഇല്ല കേട്ടാ. പൊന്നമ്മ എങ്ങോട്ടോ ഊര് ചെറ്റാൻ പോയിട്ടുണ്ട്. അപ്പം ഇത് ഈ പറമ്പിൽ കൂടെ ആയിട്ട് അവൻ്റെ നടത്തം നല്ല രസമല്ലേ? ഇവിടെ ഞങ്ങളെ സൈഡാണ് കേട്ടാ വീടിൻ്റെ. ഇവിടെയാണ് ഈ ഊരുത്തണ്ടി ചെക്കൻ ഇങ്ങനെ തിണ്ടി നടക്കണത്. നമ്മുടെ അപ്പുട്ടനെവിടെ?
അപ്പുവാ കഴിച്ചാ? ഇന്ന് വളരെ നീറ്റായിട്ടാണല്ലോ അപ്പു കഴിച്ചത്. ഞാൻ പറയണത് മനസ്സിലായി തോന്നുന്നുണ്ട് അല്ലേ? ഓക്കെ, ഗുഡ് ബോയ്, എന്തായാലും ഗുഡ് ബോയ് ട്ടാ. ചക്കര മോനാ. ചാർലി പാപ്പൻ ആ അവിടെ ഉണ്ട്. അപ്പം ഇന്ന് ശരി കേട്ടാ. Okay, bye bye, see you.